ഭൂമിയിലെ സ്ത്രീകളിൽ വെച്ച് അത്യുന്നതനായ ദൈവത്താൽ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ടവളാണ് നീ. യൂദിത്ത് പതിമൂന്ന് പതിനെട്ട്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപിത തിരുനാൾ ആഘോഷിക്കുന്ന ഇന്നേ ദിവസം പ്രിയമുള്ളവരെ, ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നതിൽ ഏറ്റവും അധികം highly favoured by the Lord, highly loved, deeply loved by the Lord, abundant blessed by the Lord, ഇതെല്ലാം പരിശുദ്ധ അമ്മയായിരുന്നു. ഏറ്റവും അധികം ഫേവേർഡായ വ്യക്തി, ഏറ്റവും അധികം ബ്ലസ്ഡ് ആയ വ്യക്തി, ഏറ്റവും അധികം ദൈവപിതാവിന്റെ സ്നേഹത്തിന്റെ ആ സാന്നിധ്യം അനുഭവിച്ച വ്യക്തിയായിരുന്നു പരിശുദ്ധ അമ്മ. അമ്മയുടെ സ്വർഗാരോപിത തിരുനാളെന്ന് പറയുന്നത് മക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും അധികം സെലിബ്രേറ്റ് ചെയ്യേണ്ട ഒരു ദിവസമാണ്. കാരണം ഈശോ നമുക്ക് നൽകിയ അമ്മ, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് യോഹന്നാനെ ഏൽപ്പിച്ചപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകിയ അമ്മയാണ് നമ്മുടെ അമ്മയായ പരിശുദ്ധ അമ്മ. ഇന്ന് സ്വർഗത്തിൽ നമുക്കൊരു അഭിഭാഷകയുണ്ട്. ഈ ഭൂമിയിൽ നമ്മൾ ഓരോ ഓരോ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും സ്വർഗത്തിൽ അവിടെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു അഭിഭാഷകയുണ്ട്. ഈ ഒരു അഭിഭാഷക എനിക്കുണ്ടെന്നുള്ള ഒരു ഉറപ്പ് ഒരു വ്യക്തിക്ക് ലഭിക്കുമ്പം തന്നെ എന്തൊരാശ്വാസം ഓർത്തു നോക്കിക്കേ. എന്നെ താങ്ങായി തണലായി എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരാള്, എനിക്ക് വേണ്ടി സ്റ്റാൻഡപ്പ് ചെയ്യുന്ന ഒരാള് സ്വർഗത്തില് ഈശോയുടെ സന്നിധിയില്, പിതാവാം ദൈവത്തിന്റെ സന്നിധിയില് എനിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വ്യക്തിയുണ്ട് എന്നൊരു ഉറപ്പ് ലഭിക്കുമ്പം തന്നെ നമുക്കുള്ള ആശ്വാസം എത്ര വലുതാണല്ലേ. അമ്മ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരു കാര്യത്തിന്, ആ കാര്യം അമ്മ നമ്മുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ ഒരു ഇടപെടുന്ന കാര്യത്തെ അത് പെർഫെക്ഷനിൽ അമ്മ എത്തിക്കും. കാനാല കല്യാണ വീട്ടില് വീഞ്ഞ് തീർന്നു പോയ സമയത്താണ് അമ്മയുടെ ഇന്റർവെൻഷൻ ഉണ്ടാകുന്നത്. ആ വീഞ്ഞ് തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപത്തിന്റെ അടയാളമാണ്, അല്ലെങ്കിൽ ഒരു നാശത്തിന്റെ അടയാളമാണ്, എന്താ പറയുന്ന ഒരു ഒരു വലിയ അപമാനത്തിന്റെ കാരണമായി തീരുന്ന ഒരു സാഹചര്യമാണ്. അവിടെ അമ്മ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്നത് കേവലം ഒരു സാധാരണ വീഞ്ഞായിട്ടല്ല ഈശോ വെള്ളത്തെ അവിടെ മാറ്റുന്നത്, മേൽത്തരം വീഞ്ഞായിട്ടാണ്. മേൽത്തരം വീഞ്ഞിന്റെ പ്രത്യേകത എന്താണ്? അത് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകത്തില്ല. നല്ല ഗ്രേപ്സ് അത് അത് ഒരു വീഞ്ഞാക്കുക, ഒരു വൈനാകുക എന്ന procedure it can take up to five to ten years, maybe more than that. ഒരു ten twelve fifteen years or even more than that എടുക്കുന്ന ഒരു പ്രോസസ്സിനെയാണ് യേശുക്രിസ്തു ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് അവിടെ വെളിപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിൽ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുമ്പോൾ, അമ്മ ഇന്റർസീഡ് ചെയ്യുമ്പോൾ ഈശോ അവിടെ പ്രവർത്തിക്കുകയാണ്. പ്രിയമുള്ളവരെ, അമ്മയോട് ചേർന്ന് നമ്മൾ ഇരുന്ന് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗാരോപിത രാജ്ഞി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാൻ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഒരു ആക്സലറേഷൻ, അനുഗ്രഹത്തിന്റെ ഒരു ആക്സലറേഷൻ, പിശാച് എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കവർന്നെടുത്തുകൊണ്ട് പോയിട്ടുള്ളത് അത് തിരികെ മടക്കി തരുന്ന ഒരു റീസ്റ്റോറേഷൻ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടി പോവുകയാണ്. ഇന്നൊന്ന് പ്രാർത്ഥിച്ചേ, പരിശുദ്ധ അമ്മയോട് ചേർന്നൊന്ന് പ്രാർത്ഥിച്ചേ. എൻ്റെ അമ്മയെ, എൻ്റെ ആശ്രയമേ, ഇന്നേ ദിവസം ഈ സ്വർഗാരോപിത തിരുനാളിന്റെ ഇന്നേ ദിവസം, ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ഇന്നേ ദിവസം ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും യേശുക്രിസ്തുവിലുള്ള സമാധാനവും സന്തോഷവും സ്വാതന്ത്ര്യവും അമ്മ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിലൂടെ, അമ്മയുടെ ഇന്റർസെഷനിലൂടെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മേ ദൈവമാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞങ്ങൾ ഓരോരുത്തരും ഇന്നേ ദിവസം സമർപ്പിക്കുകയാണ്. അമ്മയുടെ മാതൃഹൃദയത്തിന്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ട് പരസ്പരം സ്നേഹിക്കുവാനും ഈശോ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. ആ സ്നേഹിക്കുവാനുള്ള വലിയ കൃപ അമ്മയുടെ മാതൃഹൃദയത്തിലൂടെ ഞങ്ങളിലേക്ക് പകർന്നൊഴുക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ പ്രിയമുള്ളവരെ, ഇന്നേ ദിവസം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയിലൂടെ through her intercession we can believe for a supernatural miracle. ഒരേമേൻ പറഞ്ഞ് ഇന്നേ ദിവസം സൂപ്പർ നാച്ചുറൽ ആയിട്ടൊരു മിറക്കിൾ, ഒരു റീസ്റ്റോറേഷൻ നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ നാമത്തിന്റെ ശക്തിയാൽ സംഭവിക്കട്ടെ. ഈശോയുടെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. God bless you all.